ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
കാലവർഷത്തെ തുടർന്ന് മലയോര മേഖലയിൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് ദേശീയ ദുരന്ത പ്രതികരണ സേന നിലമ്പൂരിലെത്തി. തമിഴ്നാട് ആർക്കോണം ക്യാമ്പിൽ നിന്ന് ടീം കമാൻഡർ ജെ എസ് സ്നേഹിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘമാണെത്തിയത്.
നാല് ജെ മലപ്പുറം എന്ന് പേര് നൽകിയ സംഘം വനം വകുപ്പിന്റെ നിലമ്പൂർ കരിമ്പുഴയിലുള്ള കെ എഫ് ആർ ഐയിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുൻപ് പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായ സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ചു വരികയാണ്. കവളപ്പാറ ദുരന്ത സ്ഥലവും ചാലിയാറിലെ മുണ്ടേരി ഇരുട്ടുകുത്തി കടവും സന്ദർശിച്ചു. കവളപ്പാറയിൽ നിലവിൽ അപകട ഭീഷണി ഒന്നുമില്ലെന്നാണ് നിഗമനം. അതേസമയം ചാലിയാറിനരികെ മുണ്ടേരി വനത്തിനുള്ളിലുള്ളൊരു ആദിവാസി കുടുംബങ്ങൾ പുഴയിൽ വെള്ളം കൂടിയതോടെ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവരെ ഇക്കരെ എത്തിക്കേണ്ട സാഹചര്യം വന്നാൽ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ വിലയിരുത്തി. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും സംഘം എത്തിച്ചിട്ടുണ്ട്. പോത്തുകൽ വില്ലേജ് ഓഫീസർ കെ പി വിനോദും എൻ ഡി ആർ എഫ് സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.